എപ്പോഴും ഒരേ രീതിയിൽ നമ്മൾ ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മടുക്കൂലേ? അപ്പോൾ അത് തന്നെ കഴിക്കുമ്പോൾ എത്ര തന്നെ നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കിയാലും ചട്നി ഒരു വ്യത്യസ്ത രീതിയിലാണെങ്കിൽ അറിയാണ്ട് രണ്ടെണ്ണം ചേർന്ന് കഴിച്ചു പോകൂലേ? അങ്ങനത്തെ ഒരു ചട്നിയാണ് കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതുണ്ടാക്കാനായിട്ട് ഒരു ചെയിൻചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് രണ്ട് സവോള ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒന്ന് നന്നായി ഒന്ന് അങ്ങോട്ട് ഇളക്കിയെടുക്കുക. ഒരുപാട് മൂത്ത് വരണമെന്നൊന്നുമില്ല കേട്ടോ, ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുത്താൽ മതിയാവും. എന്നിട്ട് അതിലേക്ക് രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മളെ പൊട്ടുകടല ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ഇട്ടിട്ട് അതും കൂടി ഒന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ എല്ലാം ഒന്ന് നന്നായി ഒന്ന് ചൂട് തട്ടിയാൽ മതിയാവും കേട്ടോ, ഒരുപാട് അങ്ങോട്ട് ഇരുന്ന് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതേ പൊട്ടുക്കടലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി തീ ഓഫാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതൊന്നുണ്ട് ചൂടാറണം. ചൂടാറാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്കാക്കി വെച്ചിട്ടുണ്ട്. നന്നായി ചൂടാറിയതിൻ്റെ ശേഷം ഇതിൻ്റെ കൂടെ ഇനി രണ്ട് മൂന്ന് ഐറ്റംസും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഇട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യക്ക് ഞാനിത് കയ്യിലുണ്ട് കൈ വെച്ചിട്ട് തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒന്നിച്ചാണ്ട് കൊട്ടാന്ന് വിചാരിച്ചു, ഒരു കയ്യിൽ ഫോണ് പിടിച്ച കാരണം അങ്ങനെ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകിയതല്ല, ഇങ്ങനെ കഷ്ണാക്കിയിട്ട് മുറിച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിരവിയതാണെങ്കിൽ തേങ്ങയാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് മല്ലിയില അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ഇങ്ങനെ നീളത്തിലുള്ള മല്ലിയില നന്നായി കഴുകിയതാണ് കേട്ടോ. കഴുകിയിട്ട് ഇതും കൂടി അങ്ങോട്ട് ഇതിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നന്നായി അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇത് താളിച്ചിട്ട് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ രുചിയായിട്ടുണ്ടാവും, കാണാനും കുറച്ച് ഭംഗിയായിട്ടുണ്ടാവും. അപ്പോൾ കടുകും കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് അങ്ങോട്ട് തൂമിച്ച് കൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.